നിവിനെ, ഓരോ മനുഷ്യനും നല്ല നേരവും ചീത്ത നേരവും ഉണ്ട്. ചീത്ത നേരം കഴിഞ്ഞോ?
അറിയില്ല, കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കാനാണ് താല്പര്യം.
ഇനി വന്നാലും വേടാ, അത്രയല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അവനറിയില്ല അവനെ എത്രമാത്രം ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളത്. എല്ലാം നല്ല നേരമായതുകൊണ്ട് എല്ലാം കറക്റ്റ് വന്നു. ഇതിപ്പോ നേരെ തിരിഞ്ഞ് ഇത് മോശമായിരുന്നെങ്കിൽ നമ്മളിരുന്ന് സങ്കടത്തോടെ ഇരുന്ന് പറയേണ്ടി വന്നേനെ. പക്ഷെ ഇപ്പൊ നിവിൻ ഒരു തീരുമാനം എടുത്തെന്ന് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഭക്ഷണം കുറയ്ക്കുവാന്നൊക്കെ
എന്താ
അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നു. പിന്നെ പടം ഇപ്പം നന്നായിട്ട് പോകണല്ലോ, അപ്പൊ കുറച്ച് ദിവസത്തേക്ക് ആ തീരുമാനം ഒന്ന് മാറ്റാൻ കരുതി.
ദേ വന്നു കഴിഞ്ഞു.
ആ അതെ അതെ, കറക്റ്റ്. കൂട്ടുകാരനറിയാം അല്ലേ?
സത്യം പറയാമല്ലോ, ഞാൻ ഉറങ്ങിപ്പോവും.
കഥ കേൾക്കുമ്പോ?
ഉം വെള്ളിമൂങ്ങ കേട്ട് ഉറങ്ങിപ്പോയ ആളാ ഞാൻ. ഞാൻ പിന്നെ കർത്തം പിടിക്കാൻ കയറിയിട്ടുണ്ട്. പിന്നെ യമലോകത്ത് ഭടനായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്.
രണ്ടു കൊല്ലം ജോലിയില്ല, പൈസയില്ല, നാഗപ്പാടുള്ള വിനോദം, ഫ്രണ്ട്സായിട്ട് കറങ്ങാ, ഫുട്ബോൾ കളിക്കാൻ പോയി.
ശരിക്കും കാലൊടിഞ്ഞത് നന്നായില്ലേ?
അതുവരെ അവനൊരു വിലയുണ്ടായില്ല. അങ്ങനെ ഒരു ഇത്
എന്റെ ജോലി ഇത് പുറത്താക്കി.
ആ
ഒരു ദിവസം വരും, ഒരു പരിപാടി വരും, ഒരു ഫ്രൈഡേ വരും. ഏഹ് നമ്മൾ നിർത്തി പോകണ്ടിരുന്നാൽ മതി.
ആ
അത് കറക്റ്റ് സമയത്ത് അത് അത് കറക്റ്റ് പ്ലാൻഡ് ആയിട്ട് തന്നെ ദൈവം നമുക്ക് കൊണ്ടുതരും. എനിക്കെന്തോ അവിടെ സെറ്റല്ലാന്ന് എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇതല്ല ഞാൻ ചെയ്യേണ്ടത്, ഇതല്ല ഞാൻ ചെയ്യേണ്ടത്. നമ്മളൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടല്ലോ ഉള്ളിൽ.
തോറ്റാലും ശ്രമിക്കുക, തോറ്റാലും ശ്രമിക്കുക, തോറ്റാലും ശ്രമിക്കുക.
ഞാൻ തീരുമാനം എടുത്തു തുടങ്ങി. ഞാൻ തീരുമാനമെടുത്ത് തുടങ്ങിയപ്പോൾ കാര്യങ്ങളെല്ലാം ശരിയായി.
താങ്കളുടെ സംസാരത്തിൽ ശുദ്ധി വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ.
ഓ
ഓ
ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇരിക്കുന്ന കാര്യം നമുക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് പലപ്പോഴും പാളിപ്പോണാണ്.
ഒറ്റ ഫോക്കസ് ഉള്ളൂ, സിനിമ, വേറെ ഒന്നുമില്ല.
തിരിച്ചു വരവ് മോനാണ് മോനെ, ഒരു സംശയവുമില്ല.
അതെ, thank you, thank you.